കാഞ്ചിയാർ കോഴിമലയിലെ ഭൂമി പട്ടയ പ്രശ്നങ്ങൾ 14ന് മന്ത്രിതല യോഗം ചേർന്ന് ചർച്ച ചെയ്ത് പരിഹാരമുണ്ടാക്കുമെന്ന് സിപിഐഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. കോഴിമല ജനകീയ പ്രതിരോധ സമിതി സംഘടിപ്പിച്ച സർവകക്ഷി നയവിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ 1, 2, 15, 16 വാർഡുകളുടെ ജനങ്ങളുടെ ഭൂപ്രശ്നം പരിഹരിക്കുന്നതിനാണ് കോഴിമല ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി നയവിശദീകരണ യോഗം സംഘടിപ്പിച്ചത്. സിപിഐഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് യോഗം ഉദ്ഘാടനം ചെയ്തു. കോവിൽമലയിലെ ജനങ്ങളുടെ പട്ടയ വിഷയം ചർച്ച ചെയ്ത് നടപടിയുണ്ടാകുമെന്നും ഇവിടുത്തെ താമസക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെടും. കൂടാതെ ഇവിടുത്തെ ഭൂപ്രശ്നങ്ങൾ സംബന്ധിച്ച് ആളുകളിൽ നിന്ന് നേരിട്ട് വിവരശേഖരണത്തിനായി ഉന്നത ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിയുള്ള സിറ്റിംഗ് നടത്തണമെന്ന കാര്യവും അറിയിക്കുമെന്നും സി വി വർഗീസ് പറഞ്ഞു.
ഇവിടെ സ്വാഗത പ്രാസംഗികനായ മാന്യദേഹം സൂചിപ്പിച്ചതുപോലെ ആ വിഷയം ഉയർന്നു വരുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഇവിടുത്തെ ജനകീയ നേതാക്കന്മാരും ജനപ്രതിനിധികളുമെല്ലാം കളക്ടറേറ്റിൽ യോഗം ചേർന്ന് ചർച്ചയ്ക്കുമ്പോൾ ഈ 18 വീടുകൾക്ക് ഇന്നുള്ള നിയമം അനുസരിച്ച് ഭൂമി പതിച്ചു കൊടുക്കുന്നതിന് തടസ്സമില്ല എന്ന് അന്നത്തെ ബഹുമാന്യനായ ജില്ലാ കളക്ടർ എച്ച് ദിനേശൻ കളക്ടറായിരിക്കുമ്പോൾ വളരെ വ്യക്തമായ തീരുമാനമെടുത്തു.
കോവിൽമലയിലെ ജനങ്ങൾക്കിടയിലുള്ള ഐക്യവും സൗഹാർദ്ദാന്തരീക്ഷവും തകർക്കാനും വിഭാഗീയതയുണ്ടാക്കുവാനും ചില നിക്ഷിപ്ത താൽപര്യക്കാർ പ്രവർത്തിക്കുന്നതായി സംശയിക്കുന്നു. ഇത്തരക്കാർക്കു പിന്നിൽ കപട പരിസ്ഥിതിവാദികളുണ്ടോയെന്നും സംശയമുണ്ട്. ഇവർക്കെതിരെ ജനങ്ങൾ സംഘടിക്കണമെന്നും സി വി വർഗീസ് കൂട്ടിച്ചേർത്തു. കാഞ്ചിയാർ പഞ്ചായത്ത് അംഗം വി ആർ ആനന്ദൻ യോഗത്തിൽ അധ്യക്ഷനായി. CPIM Kattappana area secretary V R Saji, block panchayat അംഗം ജലജ വിനോദ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യു ജോർജ്, കാഞ്ചിയാർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ സി ബിജു, വിവിധ സംഘടനാ നേതാക്കളായ എം വി കുര്യൻ, അഭിലാഷ് മാത്യു, ജോസ് ഞായർകുളം, ടി ജി പ്രശാന്ത്, K P Suresh തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. യോഗത്തിനു മുന്നോടിയായി സമിതി സംഘടിപ്പിച്ച പ്രകടനത്തിൽ 100-ലേറെ പേർ പങ്കെടുത്തു. News bureau, Kattappana.